ഹലോ, ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഒരു കവിതയാണ്. The seedling എന്ന പേരുള്ള കവിത. പോൾ ലോറൻസ് ഡൻബർ ആണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അപ്പൊ നമുക്കെന്തായാലും ഈ കവിത ഒന്ന് നോക്കാം. കവിത പഠിക്കുന്നതിന് മുൻപായിട്ട് ആ എഴുത്തുകാരനെ കുറിച്ച്, എബൌട്ട് the author ഒന്ന് നമുക്ക് പഠിച്ച ശേഷം കവിതയിലേക്ക് കടക്കാം. About the author: Paul Laurence Dunbar, eighteen seventy to nineteen nought six. അപ്പൊ നമ്മളുടെ എഴുത്തുകാരനായിട്ടുള്ള പോൾ ലോറൻസ് ഡൻബർ, അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. അദ്ദേഹത്തിന്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു. Was an American poet, novelist and short story writer. അദ്ദേഹം ഒരു അമേരിക്കക്കാരനായ കവിയായിരുന്നു, നോവലിസ്റ്റ് ആയിരുന്നു, അതുപോലെ ചെറുകഥാകൃത്ത് കൂടിയായിരുന്നു. He was enslaved in the Kentucky before the American Civil War. American Civil വാറിന് മുമ്പ് നമ്മളുടെ പോൾ ലോറൻസ് ഡെൻബർ എന്ന് പറയുന്ന എഴുത്തുകാരൻ എൻസ്ലേവ് ചെയ്യപ്പെട്ടിരുന്നു, അതായത് അടിമയാക്കപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹം ഒരു ആഫ്രോ അമേരിക്കക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എൻസ്ലേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. He published his first poem, Our Martyred Soldiers, at the age of sixteen. തന്റെ പതിനാറാമത്തെ വയസ്സിലാണ് തന്റെ ആദ്യത്തെ കവിത അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. ആ കവിതയുടെ പേര് അവർ മാർട്ടിയർഡ് സോൾജിയേഴ്സ് എന്നായിരുന്നു. Dunbar became one of the first Afro American writers to win international acclaim. ആദ്യമായിട്ട് ഇന്റർനാഷണൽ അക്ലെയിം കിട്ടുന്ന ഒരു ആഫ്രോ അമേരിക്കൻ എഴുത്തുകാരൻ കൂടിയായിരുന്നു Dunbar. And he worked with the Wright brothers in their publication, The Tatler. അതുപോലെ തന്നെ അദ്ദേഹം റൈറ്റ് ബ്രദേഴ്സിന്റെ കൂടെ ചേർന്നുകൊണ്ട് അവരുടെ ആ ഒരു പബ്ലിക്കേഷൻ ആയിട്ടുള്ള ടാറ്റ്ലർ എന്ന് പറയുന്ന പബ്ലിക്കേഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. His first book, a collection of poems, Oak and Ivy, was published in eighteen ninety three. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ബുക്ക് എന്ന് പറയുന്നത് ഒരു കവിതകളുടെ ശേഖരമായിരുന്നു. ഓക്ക് ആൻഡ് ഐവി എന്നായിരുന്നു അതിന്റെ പേര്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് പബ്ലിഷ് ചെയ്തിരുന്നത്. He was published many collections of poems, short stories, four novels and a play. അദ്ദേഹം ധാരാളം കവിതകളും അതുപോലെ ചെറുകഥകളും നാല് നോവലുകളും ഒരു ഡ്രാമയും ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ കവിതയുടെ വരികൾ പറയുന്നതിന് മുൻപായിട്ട് ആ കവിതയെക്കുറിച്ച് കുറച്ച് ഐഡിയാസ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കവിതയുടെ തീം അല്ലെങ്കിൽ ആശയം എന്ന് പറയുന്നത് സക്സസ് ത്രൂ the struggle, അതായത് നമ്മൾ വിജയങ്ങൾ നേടിയെടുക്കുന്നത് സ്ട്രഗിൾസിലൂടെയാണ്. Hard work leads to the growth and happiness. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് സന്തോഷവും വളർച്ചയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഈ കവിത തരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിനെ നമ്മൾ വളരെ ധൈര്യത്തോടു കൂടിയും ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ നേരിടാൻ വേണ്ടി പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ആ ഒരു വലിയ വിജയങ്ങൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആ ക്ഷമയോടുകൂടി ശ്രമിച്ചാൽ മാത്രമേ, കൺസിസ്റ്റന്റ് ആയിട്ട് ശ്രമിച്ചാൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ ഈ കവിതയുടെ ഒരു ടോൺ എന്ന് പറയുന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന, വളരെ സന്തോഷം നൽകുന്ന തരത്തിലുള്ള ഒരു ടോണിലാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അതുപോലെ ഈ കവിതയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാലോ ലിറിക്കൽ, അതായത് നമുക്ക് പാടാൻ കഴിയുന്ന രീതിയിലുള്ള ലിറിക്സ് ആണ്. അതായത് ഒരു ട്യൂണൊക്കെ കൊടുത്ത് നമുക്ക് പാടാൻ വേണ്ടി കഴിയും. അതുപോലെ ഡിഡാക്റ്റിക്, അത് ഡിഡാക്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എൻകറേജ് ചെയ്യുന്ന, അഡ്വൈസ് ചെയ്യുന്ന രീതിയിലുള്ള വരികളാണ് ഈ ഒരു കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അതുപോലെ ഈ കവിതയുടെ ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ കവിതയുടെ റൈം സ്കീം എന്ന് പറയുന്നത് എ ബി സി ബി എന്ന് പറയുന്ന പാറ്റേണിലാണ് ഈ കവിത ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കവിത പഠിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി എന്തായാലും നമുക്ക് കവിതയിലേക്ക് കടക്കാം. സീഡ്ലിംഗ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ചെറിയ കുഞ്ഞു ചെടി അല്ലെങ്കിൽ തൈക്കാണ് നമ്മൾ സീഡ്ലിംഗ് എന്ന് പറയാം. അപ്പൊ ഈ കവിതയിൽ എട്ട് സ്റ്റാൻസകളാണുള്ളത്. അതിൽ നമ്മൾ ആദ്യത്തെ സ്റ്റാൻസയാണ് ഇപ്പൊ നോക്കുന്നത്. As a quiet little seedling lay within its darksome bed, to itself it fell a talking and this is what it said. അപ്പോൾ ഒന്നാമത്തെ പാരഗ്രാഫിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? A small silent seedling was lying still. ഒരു ചെറിയ തൈ അല്ലെങ്കിൽ ഒരു ചെറിയ വിത്ത് അതിങ്ങനെ അനങ്ങാതെ കിടക്കുകയാണ്. Hidden inside the dark soil underground. എവിടെയാണ് അനങ്ങാതെ കിടക്കുന്നത്? ഹിഡൻ, എവിടെയാ ഒളിച്ചിരിക്കുന്നത്? ഒരു സോയിൽ അണ്ടർഗ്രൗണ്ട്. അതായത് നമുക്കറിയാലോ, വിത്തൊക്കെ നമ്മൾ എവിടെയാ കുഴിച്ചിടുക അല്ലെങ്കിൽ മുളപ്പിക്കാൻ വേണ്ടി ഇടുക? മണ്ണിനടിയിലാണല്ലേ. അതിനെയാണ് ഇവിടെ ഡാർക്സം ബെഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചിങ്ങനെ കിടക്കുകയാണ് ഒരു വിത്ത്. It started to thinking and talking to itself. അങ്ങനെ ആ മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന ചെറിയ തൈ, ആ വിത്ത് സ്വയം ചിന്തിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങി. ഇനി എന്തൊക്കെയാണ് ആ സീഡ്ലിംഗ് സ്വയം പറയുകയും ചിന്തിക്കുകയും ചെയ്തത്? I am not so very robust. Robust എന്ന് പറഞ്ഞാൽ എന്താ? സ്ട്രോങ് ആയിട്ടുള്ളതിനെയാണ് റോബസ്റ്റ് എന്ന് പറയാ അല്ലെ. ഞാൻ അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒന്നുമല്ല, കാരണം ഞാനൊരു ചെറിയ തൈയാണ് അല്ലെങ്കിൽ ഒരു വിത്താണ്, ഞാൻ അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ളതൊന്നുമല്ല. But I will do the best I can. പക്ഷെ ഞാൻ എന്ത് ചെയ്യും? എന്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യും. എനിക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യും. And the seedling from that moment its works of life began. From that moment, ആ ഒരു നിമിഷം മുതൽ നമ്മളുടെ സീഡ്ലിംഗ് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. പകരം എന്ത് ചെയ്യായിരുന്നു? The seedling started working hard to grow and live. ആ മണ്ണിനടിയിൽ നിന്ന് വളർന്നു വരാനും അതുപോലെ തന്നെ ലിവ്, ജീവിക്കാനും വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നങ്ങളൊക്കെ ആ ചെറിയ ആ സീഡ്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ നമുക്ക് ഈ വരികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ രണ്ട് സ്റ്റാൻസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ, അതായത് നമ്മളത്ര വലിയ ശക്തിമാന്മാരൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും വളർന്നു വരാനും വിജയങ്ങൾ നേടാനും ഒക്കെ കഴിയും എന്നൊരു ടോണിലാണ് കവി ആദ്യത്തെ രണ്ട് സ്റ്റാൻസുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. Third stanza. So it pushed a little leaflet up into the light of day to examine the surroundings and show the rest of the way. It pushed a small leaf upward. അപ്പൊ നമ്മളുടെ ആ ചെടി എന്താ ചെയ്തത്? തന്റെ ആദ്യത്തെ ഒരു ചെറിയ ഇലയെ ആ മണ്ണിന് വെളിയിലേക്ക് കൊണ്ടുവന്നു. Towards the sunlight above the soil. മണ്ണിന് മുകളിൽ നിൽക്കുന്ന ആ സൂര്യപ്രകാശത്തിന്റെ മുന്നിലേക്ക് തന്റെ ആദ്യത്തെ ഇലയെ അതിങ്ങനെ പതിയെ കൊണ്ടുവന്നു. To look at its new surroundings. എന്തിനു വേണ്ടി ആദ്യത്തെ ഇലയെ കൊണ്ടുവന്നത്? To look at its new surroundings. തന്റെ ചുറ്റുപാടുകളെ ഒന്ന് നോക്കി കാണാൻ, നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. And guide the other parts of the plant. അതുപോലെ ചെടിയുടെ മറ്റു ഭാഗങ്ങൾ മുന്നോട്ട് വരുന്നതിന് മുമ്പ്, ആ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അവിടേക്കൊന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തന്റെ ആദ്യത്തെ ഇലയെ ആദ്യം ആ ഒരു ചെടി പുറത്തേക്ക് കൊണ്ടുവന്നത്. The leaflet liked the prospect, so it called its brother stem.
അങ്ങനെ നമ്മളുടെ ആദ്യമായിട്ട് ഒരു ഇല പുറത്തേക്ക് വന്നു. അങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പ്രോസ്പെക്റ്റ് ഒക്കെ ഇഷ്ടമായി, അതായത് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതെന്ത് ചെയ്തു? So it called its brother stem. തന്റെ ബ്രദറായിട്ടുള്ള ആ സ്റ്റെമ്മിനെ, ആ തണ്ടിനെ പുറത്തേക്ക് ക്ഷണിച്ചു. Then two other leaflet heard it. അപ്പോൾ രണ്ട് ഇലകൾ കൂടിയിട്ട് ആ ഒരു ഇല പറയുന്ന ആ ഒരു സ്റ്റെമ്മിനെ വിളിക്കുന്നത് രണ്ട് ഇലകൾ കൂടി കേട്ടു. ആൻഡ് ക്വിക്ലി ഫോളോഡ് ദം. ആ സ്റ്റെമ്മിനോടൊപ്പം തന്നെ രണ്ട് ഇലകൾ കൂടെ പുറത്തേക്ക് വന്നു. To be sure, the haste and hurry made the seedling sweat and pant. Haste എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, സ്വെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ആ ഒരു വിയർപ്പ് തുള്ളിക്കാണ് സ്വെറ്റ് എന്ന് പറയാം. പാൻറ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കിതയ്ക്കുന്നതിനെയാണ്. അപ്പോൾ നമ്മളുടെ ഈ സീഡ്ലിംഗ് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ആ എഫേർട്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ വളരെയധികം ക്ഷീണിച്ചു പോയി. അതുപോലെ തന്നെ ബ്രെത്ത്ലെസ് ആയിപ്പോയി. അതായത് അതിന്റെ ആ ഒരു ഇലകളെയും തണ്ടുകളെയൊക്കെ മുകളിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു എഫേർട്ട് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത് കംപ്ലീറ്റ്ലി ടയേർഡായിപ്പോയി. But almost before it knew it, it found itself a plant. തന്റെ ആ ഒരു പുറത്തെ ലോകത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്നതിന് മുമ്പ്, തന്റെ എഫേർട്ടിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്നതിന് മുമ്പ് ആ സീഡ്ലിംഗ് ഒരു ചെടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. The sunshine poured upon it and the clouds they gave a shower. Warm sunlight shone on the plant and gave it energy. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ആ സീഡ്ലിങ് ആ മണ്ണിനടിയിൽ നിന്ന് പൊട്ടിമുളച്ച് ഒരു ചെടിയായിട്ട് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആ സൺലൈറ്റ് എന്ത് ചെയ്തു? അതിനിനിയും വളരാൻ വേണ്ടിയിട്ടുള്ള എനർജി, വളരെ ഇങ്ങനെ ടയേർഡായിട്ട് ഇങ്ങനെ വളർന്നു വന്നിരിക്കുന്ന ആ ചെടിക്ക് ഇനിയും വളരാൻ വേണ്ടിയിട്ടുള്ള എനർജി ആ ഒരു സൺലൈറ്റ് കൊടുത്തു. And the clouds watered it through the rain. ചെറിയൊരു മഴയോട് കൂടിയിട്ട് ആ ഒരു ക്ലൗഡ്സ്, ആ ഒരു ആകാശത്തിലുള്ള മേഘങ്ങൾ അതിനെ welcome ചെയ്തു. അതിന് ആവശ്യമുള്ള വെള്ളമൊക്കെ അവരൊരു മഴയായിട്ട് പെയ്ത് അങ്ങനെ അതിന് കൊടുത്തു. And the little plant kept growing. ആ ചെറിയ ചെടി അതെന്ത് ചെയ്തു? അതിന്റെ വളർച്ച തുടർന്നുകൊണ്ടേയിരുന്നു. The small plant continued to grow. ആ ചെറിയ ചെടി ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. Till it found itself a flower. അപ്പോൾ അതിന്റെ ആ ഒരു ഫൈനൽ ഡെസ്റ്റിനി എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അതിന് കുറേ പൂക്കളും കായ്കളും ഒക്കെയുള്ള വലിയൊരു മരമായി തീരുക എന്നുള്ളതാണ് ആ ചെടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ആ ചെറിയ ആ ഒരു പ്ലാന്റ്, ആ ഒരു ചെറിയ സസ്യം അതിങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു, അത് വളരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഒരു വരികളൊക്കെ നമ്മളെയും കൂടിയിട്ട് എന്ത് ചെയ്യാണ്? ഇൻസ്പയർ ചെയ്യാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളതൊക്കെ അതിനുവേണ്ടി നമ്മളെ സഹായിക്കാൻ റെഡി ആയിരിക്കും. നമ്മളും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കണം. ആ സമയത്ത് എന്ത് സം- സംഭവിക്കും? നമുക്ക് ചുറ്റുമുള്ളതെല്ലാം നമ്മളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നൊരർത്ഥത്തിലാണ് കവി ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മളുടെ ഈ കവിതയിലെ അവസാനത്തെ രണ്ട് സ്റ്റാൻസകളാണ്. ആ സ്റ്റാൻസയിലൂടെ കവി പറയാൻ ശ്രമിക്കുന്നത് നമുക്കുള്ള ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു മെസ്സേജാണ്. Little folks, be like the seedling, always do the best you can. Children, be like this little seedling. അപ്പോൾ കവി എന്താ പറയുന്നത്? കുട്ടികളെ, നിങ്ങളും ഈ സീഡ്ലിങ്ങിനെ പോലെ ആകണം. Always try your best. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് തന്നെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. Every child must share life's labour just as well as every man.
Every child must work hard in life. ഓരോ കുട്ടികളും തന്റെ ജീവിതത്തിൽ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. Just like every grown up man does. Grown up ആയിട്ടുള്ള ഓരോ മനുഷ്യനും ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ, കുട്ടികളായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഹാർഡ് വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. And the sun and showers will help you through the lonesome struggling hours. The sun and showers will help you grow. എന്നിട്ട് കവി പറയാണ്, നിങ്ങളങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ ആ ഒരു ചെടിയെ ആ ഒരു സൂര്യനും അതുപോലെ തന്നെ മഴയും ഒക്കെ സഹായിച്ചത്, വളരാൻ വേണ്ടി സഹായിച്ചത്, ആ ഒരു സൂര്യപ്രകാശവും വെള്ളവും ഒക്കെ കൊടുത്ത് എങ്ങനെയാണോ വളരാൻ സഹായിച്ചത്, അതേപോലെ തന്നെ നിങ്ങളെയും വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. Just like they help the seedlings, you too will receive blessings from the nature. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഈ പ്രകൃതിയുടെ എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. And will receive the blessings from nature and support from others. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ഒക്കെ സപ്പോർട്ട് നിങ്ങൾക്ക് അതിനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചേരും. Till you raise the light and beauty, virtue's fair unfading flowers. നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാലും, അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും, എന്തൊക്കെ ആയാലും, till you rise the bright success in life, നിങ്ങൾ ആ ഒരു വളരെ തിളക്കമാർന്ന വിജയത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ആൻഡ് ഗ്രോ ബ്യൂട്ടിഫുൾ, വളരെ മനോഹരമായിട്ട് വളർന്നു വരിക. Lasting goodness for yourself, നന്മയുള്ളവരായിട്ട് തീരുക നിങ്ങൾക്കും, ആൻഡ് ഫോർ the society, അതുപോലെ തന്നെ ഈ സമൂഹത്തിനുമൊക്കെ നന്മയുള്ളവരായിട്ട് നിങ്ങൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് ഈ പ്രകൃതിയും ഈ സമൂഹവും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ആ ഒരു സക്സസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി കവിതയിലെ പോയറ്റിക് ഡിവൈസസ് നോക്കാം. ആദ്യമായിട്ട് അലിട്രേഷൻ ആണ്. ഹേസ്റ്റ് ആൻഡ് ഹറി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എച്ച് എന്ന് പറയുന്ന ഹ് എന്ന് പറയുന്ന സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ഓൾമോസ്റ്റ് ബിഫോർ, അവിടെ ബ് എന്ന് പറയുന്ന സൗണ്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. Found itself a flower, അവിടെ ഫ് എന്ന് പറയുന്ന സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഫെയർ അൺഫെയ്ഡിങ് ഫ്ലവേഴ്സ്, അഗെയിൻ ഫ് എന്ന് പറയുന്ന സൗണ്ടാണ് അവിടെ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നതിനെയാണ് അലിട്രേഷൻ എന്ന് പറയുക. അപ്പോൾ അലിട്രേഷൻസ് ഇതൊക്കെയാണ് ഈ ഒരു കവിതയിലുള്ളത്. ഇനി അടുത്തതായിട്ട് പേഴ്സോണിഫിക്കേഷൻ ആണ്. പേഴ്സോണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ജീവനുള്ള വസ്തുക്കളുടെ ചില ആട്രിബ്യൂട്ട്, സ്വഭാവ സവിശേഷതകളൊക്കെ ജീവനില്ലാത്ത ജീവനില്ലാത്ത വസ്തുക്കൾക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ്, അതിനെയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയും. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. To itself it fell a talking. ആ ഒരു സീഡ്ലിംഗ് സ്വയം സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സംസാരിക്കുക എന്ന് പറയുന്നത് ജീവനുള്ള വസ്തുക്കളുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. മനുഷ്യന്മാർ സംസാരിക്കുന്നു, അതേപോലെ ചെടികൾ ഒരിക്കലും സംസാരിക്കാറില്ല. അപ്പം നമ്മളുടെ ആ ഒരു സ്വഭാവ സവിശേഷത എന്ത് ചെയ്യുന്നു? ആ സംസാരിക്കാൻ കഴിയാത്ത ആ ഒരു ജീവജാലത്തിന് കൊടുത്തിരിക്കുകയാണ്.
ഇങ്ങനെ ചെയ്യുന്നതിനെയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു പോയറ്റിക് ഡിവൈസിനെയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത്. മറ്റൊരു എക്സാമ്പിളാണ് It pushed a little leaflet. Push ചെയ്തു എന്ന് പറയുന്നത്. ടു എക്സാമിൻ the surroundings, അതുപോലെ തന്നെ എക്സാമിൻ ചെയ്തു, പരിശോധിക്കുക എന്നുള്ളത്. Show the rest the way, the leaflet liked the prospect, so it called its brother stem, and then it the other leaflets heard it and quickly followed them, made the seedling sweat and pant. ഈ പറയുന്നതൊക്കെ ഇവിടെയുള്ള പേഴ്സോണിഫിക്കേഷൻസ് ആണ്. അപ്പോൾ ഈ പേഴ്സോണിഫിക്കേഷൻസ് ഒന്ന് ടെക്സ്റ്റ് ബുക്കിൽ മാർക്ക് ചെയ്ത് വെക്കുക, അതോടൊപ്പം തന്നെ പഠിക്കാനും വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മളുടെ ആ ഒരു അപ്രിസിയേഷനൊക്കെ എഴുതുന്ന സമയത്ത് ഇത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റൊരു പോയറ്റിക് ഡിവൈസാണ് സിംബോളിസം എന്ന് പറയുന്നത്. ഇവിടെ സീഡ്ലിംഗ് എന്ന് പറയുന്നത് സിംബലൈസ് ചെയ്യുന്നത് ഗ്രോയിങ് ചൈൽഡിനെയാണ്, അതായത് വളർന്നു വരുന്ന ഒരു കുട്ടിയാണ്. പ്രോസ്പെക്റ്റ് എന്ന് പറയുന്നത് സിംബലൈസ് ചെയ്യുന്നത് ഓപ്പർച്യൂണിറ്റീസ് ഇൻ the world, ഈ ലോകത്തുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റീസിനെയാണ്. അതുപോലെ തന്നെ പ്രതീക്ഷകളെയാണ്. സ്വെറ്റ് ആൻഡ് പാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡ് വർക്കിനെയാണ് സിംബലൈസ് ചെയ്യുന്നത്. അതുപോലെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെയും ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് നമ്മൾ നേടുന്ന സക്സസിനെയൊക്കെയാണ് അത് ഇവിടെ സിംബലൈസ് ചെയ്യുന്നത്. സൺഷൈൻ ആൻഡ് ഷവർ എന്ന് പറയുന്നത് റിസോഴ്സസിനെയാണ്, നമുക്ക് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടിനെയൊക്കെയാണ് സൺഷൈൻ ആൻഡ് ഷവർ എന്ന് പറയുന്ന ആ വാക്കുകൾ കൊണ്ട് ഇവിടെ സിംബലൈസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്ലവർ എന്ന് പറയുന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ അച്ചീവ്മെൻറ്റ്സിനെ, നമ്മളുടെ ആ ഒരു ഫൈനൽ ഗോളിനെയാണ് ഇവിടെ ഫ്ലവർ എന്ന് പറയുന്ന വാക്കുകൊണ്ട് സിംബലൈസ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു എക്സ്റ്റെൻഡഡ് മെറ്റഫർ, അതായത് ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ ഒരു ഉപമ നടത്തിയിട്ടുണ്ട്. സീഡ്ലിങ്ങിനെയാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. The seedling growth process until it blooms is a metaphorical comparison to the child's or man's journey to success. അതായത് ഒരു ഇവിടെ ആ ഒരു ചെടി വളർന്നു വരുന്നതും അത് അവസാനം ആ ഒരു പുഷ്പത്തിലേക്ക് എത്തിച്ചേരുന്നു, അതിന്റെ ആ ഒരു ഡെസ്റ്റിനിയിലേക്ക് എത്തിച്ചേരുന്നതുമൊക്കെ, അതിന്റെ ആ സക്സസ്സിലേക്ക് എത്തിച്ചേരുന്നതുമൊക്കെ ഒരു കുട്ടി വളർന്നു വന്ന് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വളർന്നു വന്ന് അവന്റെ സക്സസ്സിലേക്ക് എത്തുന്നതുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഈ കവിതയിൽ ഉടനീളമായിട്ട് ആ ഒരു കമ്പാരിസൺ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവസാനത്തെ രണ്ട് പോയറ്റിക് ഡിവൈസസ് ആണ് വിഷ്വൽ ഇമേജസും ഓഡിറ്ററി ഇമേജസും. അപ്പോൾ ഈ കവിതയിലുള്ള വിഷ്വൽ ഇമേജസ് എന്ന് പറയുന്നത് ആ ലിറ്റിൽ ലീഫ്ലെറ്റ് എന്ന് പറയുന്നത്, ലൈറ്റ് ഓഫ് ഡേ എന്ന് പറയുന്നത്, അതുപോലെ പ്രോസ്പെക്റ്റ് എന്ന് പറയുന്നത്, അതുപോലെ found itself a plant എന്ന് പറയുന്നത്, sunshine, shower, leaflet, stem, flower, ഈ പറയുന്നതൊക്കെ ഇവിടുത്തെ വിഷ്വൽ ഇമേജസ് ആണ്. ഇനി ഓഡിറ്ററി ഇമേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നതിനെയാണ് ഓഡിറ്ററി ഇമേജസ് എന്ന് പറയുക. Itself it fell a talking, സംസാരിക്കുന്ന നമുക്ക് കേൾക്കാനാണ് പറ്റുന്നത് അല്ലേ, അതൊരു ഓഡിറ്ററി ഇമേജ് ആണ്. So it called its brother stem, വിളിക്കുന്നത് നമുക്ക് കേൾക്കാനാണ് സാധിക്കുക, അതൊരു ഓഡിറ്ററി ഇമേജ് ആണ്. Then two other leaflets heard it, അത് മറ്റൊരു ഓഡിറ്ററി ഇമേജ് ആണ്. അപ്പോൾ visual images and auditory images കൂടിയിട്ട് നമ്മൾ അപ്രിസിയേഷൻ എഴുതുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് പഠിച്ചിട്ടുള്ള the seedling എന്ന് പറയുന്ന കവിത എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർ കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ചാപ്റ്ററിന്റെ ടെക്സ്ച്വൽ ആക്ടിവിറ്റീസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.